ഹലോ, ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. ഞങ്ങള് ചെറുതല്ല, കുറച്ച് വലിയൊരു പരിപാടിയാണ്. എൻ്റെ Ithatha ഉണ്ട്, എൻ്റെ സ്വന്തം ഇത്താത്തക്ക് ഞങ്ങളൊരു ബർത്ത്ഡേ surprise കൊടുക്കാൻ പോണേ. ഇപ്പോൾ സമയം എത്രയായി?
പത്ത്.
പത്തേ പത്ത്. ഞങ്ങൾ ഇവിടുന്ന് ആലപ്പുഴക്ക് പോകാൻ പോണേണ്. അപ്പോൾ പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു, നാളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ താത്തൻ്റെ. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തു, ഇങ്ങനെ പോവാം, നമുക്ക് സർപ്രൈസ് ചെയ്യാം, കേക്കൊക്കെ മുറിക്കാം. ഇതുവരെ ഇത്താത്തനെ കൊണ്ട് ഇത്താത്തക്ക് ഞാൻ കേക്കൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്.
ഉമ്മ ഇമോഷണലായി.
ആ ഉമ്മച്ചിയും വാപ്പച്ചിയും അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഇമോഷണലായി. ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു, ഇത്താത്തക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ചു, കേക്ക് വാങ്ങിച്ചു, എല്ലാം കൊണ്ട് ഞങ്ങൾ പോകാൻ പോവാം. ഇതേ ഒരുങ്ങി റെഡിയായി.
ഷോൾ പിന്നെ മാച്ചല്ല.
ആ ഈ ഷോൾ മാച്ചിങ് അല്ല, വൈറ്റ് ഷോൾ കേട്ടോ.
എന്നെ കാണിച്ചു കൊടുക്കുന്ന എൻ്റെ പൂമ്പാറ്റ കമ്മല്, എൻ്റെ നക്ഷത്രമാല.
പിച്ചക്കാരി എന്താണ് മറ്റേ ഡ്രസ്സിന്റെ പേര്?
അതിന് മാച്ച് ചെയ്ത ചുമപ്പ് ഷോളുണ്ട്.
ആ അതേ ഉമ്മച്ചി വന്നു, ഉമ്മച്ചി മാച്ച് ചെയ്ത ചുമപ്പ് ഷോള് ഷോള് നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും കൂടി പോവാണ്. വാപ്പാപ്പനെ വരെ ഉൾപ്പെടെ കൊണ്ടുപോകണേ ഇവിടുന്ന്. ഞങ്ങള് നേരെ ഇപ്പൊ ആലപ്പുഴക്ക് പോകാൻ പോണേ ഞങ്ങള്.
എന്നാലും അതിനെ
അപ്പൊ പന്ത്രണ്ട് മണിയാകുമ്പോ കറക്റ്റ് അവിടെ എത്തും. എന്നിട്ട് ഒന്നും മിണ്ടല്ലേ ഇതിനിടക്ക് വന്ന് പന്ത്രണ്ട് മണിയാകുമ്പോ അവിടെ എത്തുമായിരിക്കും.
നിനക്ക് വൈറ്റ് ഷോളുണ്ട്.
എന്നിട്ട് പോയിട്ട്
ആൾക്കാർ ഓർക്കും ഉമ്മീനെ ചീത്ത പറഞ്ഞ ആട്ടിയതാണ്.
ഉമ്മച്ചി ആട്ടിയൊന്നുമല്ല, ഇത് ഞങ്ങളെപ്പോഴും ഉള്ളതാ അല്ലേ അമ്മ?
അല്ലാന്ന് പറയുമ്പോ
അല്ലാന്ന് പറയില്ലേ?
അല്ല അല്ല എന്നല്ല ആണ്.
അല്ലാന്നാ ആണ്, ഞാൻ ചീത്ത പറയാറില്ല. അപ്പൊ അത്രയുള്ള കാശ് ഞങ്ങള് ഞങ്ങളെല്ലാവരും കൂടി പോവാണ് ഇവിടുന്ന്. നേരെ പോയി കേക്കൊക്കെ മുറിക്കണ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഇമോഷണൽ ആവും മിക്കവാറും. ഞാൻ ഇമോഷണൽ ആയി നേരത്തെ ഉമ്മച്ചിയും വാപ്പച്ചിയും ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ടപ്പോ ആദ്യമായിട്ടാണെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
ഞാൻ സ്പ്രേ അടിച്ചോ.
എൻ്റെ കോലം നോക്കണ്ട, എനിക്ക് തുമ്മല, അതാ ഇങ്ങനെ നിൽക്കണേ. ഞാൻ തുമ്മി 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 എടങ്ങേറായി ഞാൻ തുമ്മി മരിക്കണം.
അതിന്റെ ഇടയിൽ ഞാൻ സ്പ്രേ അടിക്കാൻ പോവാ. സോറി,
എനിക്ക് ഈ തുമ്മലുമ്പോ ഈ സ്പ്രേനെ ഗുണമൊന്നും പറ്റില്ല, എനിക്ക് ഇച്ചിരി അലർജി ഉള്ളതാ, അതാ. പോവാം.
ഞാൻ ഇൻട്രോ എടുക്കട്ടെ.
മാഡത്തിന് എന്തെങ്കിലും പറയണ്ടോ?
എന്റെ ഡ്രസ്, എന്റെ മോതിരം, ഞാൻ മോതിരം മേടിച്ചു. യെസ്, പോ.
ഭംഗിയുണ്ട് കയ്യില് മോതിരമൊക്കെ ഇട്ടിട്ട്.
ഒന്നും ഇടാ, അമ്മച്ചിക്ക് പരാതി പറഞ്ഞു, ഒന്നും ഇടാറില്ലെന്നാ,
ഒന്നും ഇടൂല, മോതിരം ഇടൂല, മാല ഇടൂല, വളയിടൂല.
മര്യാദക്ക് ഡ്രസ് ചെയ്യൂല, എല്ലാം ചെയ്ത കൊടുക്കത്തൊരുങ്ങലായിരിക്കും.
അതെ,
ഉം കൊള്ളാം, നല്ല രസമുണ്ട്.
ഓക്കെ, ബൈ. ഇനി ആലപ്പുഴ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളത് താത്താന്റെ വീടിന്റെ ആ റൂട്ടിലോട്ട് കയറി.
ലൈറ്റ് ഇട്ടോ?
മാപ്പ് പറഞ്ഞ കറക്റ്റ് ടൈം എടുത്തു, പതിനൊന്നേ മുക്കാലായി. ഇനിയിപ്പോ ഒരു പതിനഞ്ച് മിനിറ്റ് പുറത്തുനിന്ന് വെയിറ്റ് ചെയ്യാന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല.
വീടിന്റെ
ഏ പ്രാക്ടിക്കൽ നല്ല എനിക്ക്
ഇനി നമ്മള്
ആ വീടിന്റെ സൈഡിലേക്ക് ഒതുക്കി എടുത്തിട്ടുണ്ട്.
കുറച്ച് തരാം. അല്ലേ
സർപ്രൈസും കാര്യങ്ങളും റിയാക്ഷനൊക്കെ കണ്ട് അതൊക്കെ പറഞ്ഞ സമയം തന്നെ
അളിയനാണോ ഇനി പുറത്ത് നിൽക്കണത്?
ആ അളിയൻ തന്നെയാണ്. അളിയനല്ല, അളിയനല്ല.
അല്ലല്ല, അളിയനല്ല.
ആ
അപ്പൊ നമ്മള് റിയാക്ഷനൊക്കെ കണ്ട്
സർപ്രൈസ് ഇത് ഇതല്ല അല്ലേ വീട്?
അളിയന്റെ കൂട്ടുകാരൻ. ആ അവിടെ അങ്ങോട്ട് ഇതന്നെ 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 ഒതുക്കി ഒതുക്കി ലെഫ്റ്റ് ആണ് ഒതുക്കി ശരിക്കും അവിടെ ഒതുക്കി.
ഇതല്ല, ഇതാണോ വീട്?
ഓക്കെ, ഒതുക്കി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
നൈസായിട്ട് വാതിൽ തുറന്ന വെച്ച്.
അപ്പം ഞാൻ കുറച്ച് ആശ്ചര്യത്തിൽ അപ്പച്ചി ഗേറ്റ് തുറക്കാൻ പോയിരിക്കുന്നു.
ആച്ചി സൗണ്ട് ഉണ്ടാക്കല്ലേ?
ഉള്ളിന്ന് കുറ്റിയിട്ടുണ്ടാവും.
അമ്മിണ്ടല്ലേ? ആ കുഴപ്പമില്ല, വിളിക്കാന്ന്. ആ അവരെ കൊണ്ട് വിളിപ്പിച്ചാലോ?
കാര്യം പറയൂ. ആ കൊണ്ടോക്കോ, അത് കൊണ്ടോക്കോ, ഇത് കൊണ്ടോക്കോ.
അല്ല, നിങ്ങളൊന്ന് വിളിച്ചപ്പോ പുറ പുറത്തുണ്ടായിരുന്നു പുള്ളി. മതിലയാടി ലോക്ക് തുറന്നു ഞങ്ങക്ക്. Happy birthday to you. Happy ഓടി. അമ്മാച്ചോ, ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ ആരെ ബെല്ലടിച്ചെന്ന് ഞാൻ വിശ്വസിച്ചില്ല.
അമ്മാച്ചു.
ആയിറ എണീക്കടി.
അമ്മാച്ചു,
ആ വാപ്പാപ്പനെ കിട്ടിയില്ല.
അമ്മുക്കുട്ട, അമ്മുക്കുട്ട, നോക്കിയത് അമ്മു.
എടി, ഉമ്മീമ്മയുടെ ഉമ്മിയുടെ ബർത്ത്ഡേ ആയിട്ട് നീ ഉറങ്ങണോ? Happy birthday. ഞങ്ങള് കഷ്ടപ്പെട്ട് എത്തിയിരിക്കുന്നു. അതെ.
അമ്മാച്ചു, ദേ ആരൊക്കെ വന്നേക്കണെന്നൊക്കെ. ദേ സാനു അമ്മയൊക്കെ വന്നേക്കണണ്ടാ.
ദാ, ഡാ, എടാ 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 എടാ,
ഏ എടാ Ameera.
അമ്മാച്ചോ, അമ്മുക്കുട്ട,
എണീക്കടാ. അമ്മാച്ചു, അമ്മാച്ചു.
അമ്മുക്കുട്ട,
ആയിരത് സീ.
അമ്മാച്ചോ എണീക്കൂല.
അമ്മാച്ചു എണീക്കണ അലമ്പ്. ഡാ ഡാ, അളിയനോടെ പോയി.
അമ്മാച്ചോ
അമ്മോനെ, എടാ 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 എടാ, ആരൊക്കെ വന്നേക്കണ നോക്കി, ഒന്ന് നോക്കിയത്. ഏ ഏ ഉമ്മിച്ചേടെ ഡാ, ആലപ്പുഴ വന്നേക്കണ നോക്കിയേ.
എടാ, നിനക്കല്ലേ ആലപ്പുഴ വന്നോന്ന് പറഞ്ഞത്? ഇവനും തുമ്മലായിരുന്നു എന്നെ പോലെ.
അമ്മു, ഡാ,
ഇന്നലെ തുമ്മലായിട്ട് കിടക്ക.
എനിക്കും തുമ്മലായിരുന്നു.
എണീറ്റേ, ആരൊക്കെ വന്നേക്കണ നോക്കിയേ. ഇത് ഉമ്മീമി, മാമ, ദേ അമ്മായി നോക്കിയേ, നോക്കിയേ.
ഹാപ്പി ബർത്ത്ഡേ പറയാനല്ലേ പന്ത്രണ്ട് മണിക്ക്.
ഇന്നലെ തൊട്ട് പറഞ്ഞു നടക്കുവാ.
അമ്മാച്ചു, അമ്മു,
ആ
പാടിക്കൊളാക്കി.
അമ്മുക്കുട്ട, എപ്പോ കിടന്നു? എപ്പോ കിടന്നു?
വാപ്പച്ചി. ആ ഇങ്ങനെ ഒരു Birthday surprise പ്രതീക്ഷിച്ചിരുന്ന ആളിയാ
ഇല്ല, നിങ്ങളെന്റെ ഉറക്കം കളഞ്ഞ ഞാൻ
കളഞ്ഞ.
ഉറക്കമല്ല, ടെൻഷനായിരുന്നു.
ഉറങ്ങുന്നത്.
എന്തിനാ?
അല്ല, അവനാണോ ചെവിയുടെ ഓപ്പറേഷൻ.
അതിനെ ഞങ്ങൾ കാണാൻ പോയിട്ട് വന്നുള്ളതല്ല.
ആ അയ്യോ, അവനെന്ത് പറ്റിയ? അവനെന്തിനാ എത്ര നാണം? നാണം എന്തിനാ എനക്ക് എത്ര?
അമ്മാച്ചന് ഉറക്കം വന്നു കഴിഞ്ഞാൽ രക്ഷയില്ല. ആരെ നോക്കിയാലേ കിടന്നുറങ്ങും.
ആദ്യമായിട്ട് എങ്ങനെ എണീച്ചേക്കണത്?
ഉടുപ്പില്ല.
ആ, അതാണ് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്.
എണീടാ.
അല്ല, ബനി ബനീനുണ്ടോന്ന് പറയുന്നതൊക്കെ മനസ്സിലായപ്പാ?
തുമ്മി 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 ഇടങ്ങേറായി ഞാനും.
അമ്മോ എണീറ്റ.
നീ ഞാൻ
ഫൈനലി ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. പന്ത്രണ്ട് മണിയായി.
അമ്മാച്ചനെ
ഇത്താതൊക്കെ ഡ്രസ്സ് ഞങ്ങൾ കൊടുത്ത ഡ്രസ്സ് അത്. Ithatha ഡ്രസ്സ് ഇടിയിപ്പിച്ചു ഇപ്പൊ തന്നെ. അമ്മാച്ചു കിളി പോയിട്ടിരിക്കുന്നു.
അമ്മാച്ചനെ എണീപ്പിച്ച്.
എണീപ്പിച്ചു, കഷ്ടപ്പെട്ട് എണീപ്പിച്ചു. അവനെ എണീക്കണമായിരുന്നു അവൻ. നീ എന്തുറക്കൂടത്? ഞാനൊക്കെ ഒന്ന് എന്തെങ്കിലും
സാധാരണ ഇങ്ങനെ ഉറങ്ങാത്തവനാ.
എണീക്കാത്തവനാണ്,
അല്ല, എനിക്കാത്തവനാ.
ഉറങ്ങാത്ത.
ഉറങ്ങാത്തവനല്ല. അവനെ കുത്തിപ്പൊക്കിയാലേ ഞാനൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടപ്പണീക്കും.
കുത്തിപ്പൊക്കെ
മറ്റേ ഷോൾ
അത് അതിന്റെ ഷോൾ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഇതിന് ഷോളില്ല.
അതായത് ഞങ്ങളുടെ ഡ്രസ്സാ, ഞങ്ങൾ കൊടുത്ത ഡ്രസ്സ്.
Kunji ഇവിടെ
തണുപ്പുണ്ട്,
കൈ കറക്റ്റാണോ?
കൈ കുറവാണ്.
തണുപ്പില്ല, തണുപ്പില്ല, തണുപ്പില്ല.
അത് സാറില്ല, ഓഫീസിൽ പോകുമ്പോ
ഊരിപ്പോയാ ഈ വെള്ളാത്ത ചൂട് തണുപ്പുള്ളത്
റബ്ബർ
നിങ്ങൾക്ക് പ്രാന്താണ്.
ഉപയോഗിക്കും.
വട്ട് തന്നെ.
ഇഷ്ടായോ?
ഇഷ്ടം ഇഷ്ടമായി, എനിക്ക് കളർ ഇഷ്ടം. മറ്റേ ടോപ്പ് ഇഷ്ടം, പക്ഷെ ജീൻസ് ഇറക്കമില്ല. ഇതും ഇച്ചിരി ഞാൻ ഞാൻ അല്ല അല്ല ഞാന്
ഇറക്കല്ലാത്തയാണോ?
അരവണ്ണാണോ?
അര
ആ ടോപ്പ്, ആ ടോപ്പ് ഇട്ട് നോക്കിയാ, ആ ടോപ്പ് കറക്റ്റ് ആണോ?
ആ ടോപ്പ് ഇട്ട് നോക്കിയില്ല.
ദേ ഉമ്മച്ചിയുടെ വക
ആ കൈ ഒഴിഞ്ഞിടക്കണ വാച്ച് വേണ്ടിട്ട്.
ഉമ്മീമി ഇപ്പൊ കൊടുത്തെന്തിനാ?
ഹാപ്പി ബർത്ത്ഡേ പറ ഉമ്മി.
Happy birthday to
cake cut ചെയ്തിട്ട് പറയാം.
നന്നുന്റെ ഗിഫ്റ്റ് എന്തിയാ?
എടാ വാച്ച് എവിടെ?
അയ്യോ, ഞാൻ കരഞ്ഞിട്ടാ വന്നതാണ്.
ഛെ, വാച്ചല്ല വള. ആ വാപ്പച്ചി ഉമ്മച്ചിക്ക് ഭയങ്കര അടിച്ചില്ല. ഞങ്ങള് പോവാന്നിങ്ങനെ തീരുമാനിച്ച് കഴിയുമ്പോ വാപ്പച്ചിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ വാപ്പച്ചി എന്റെ മോൾക്ക് ഇതുവരെ ഭയങ്കര ഇമോഷണൽ രണ്ടുപേരും.
ഞാൻ അപ്പളേ പറഞ്ഞ വീഡിയോ എടുക്കാം.
അല്ലാത്ത
രണ്ടുപേരും ഉണ്ടെന്ന് കാര്യം.
എന്നിട്ട് എന്നെ കരയിപ്പിച്ചു.
പിന്നെ ഇതിനു മുമ്പത്തെ ഉം.
എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഉടുപ്പില്ലാണ്ട് പാവാട, എന്റെ സാരി വെച്ച് പാവാട വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ, എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം വല്ല കാക്കനാട്ട് വെച്ച് ഇവൻ അല്ല, ഇവൻ
എപ്പോഴും ഉടുപ്പെടുത്ത് അവനെടുത്ത്
ആ, ഇവനുണ്ട്, അമ്മാച്ചില്ലായിരുന്നു.
മിഠ കേക്ക് മേടിച്ചിട്ടുണ്ടെന്ന്
കരഞ്ഞു തുടങ്ങി വീണ്ടും.
കേക്ക് മേടിച്ചിട്ടുണ്ടെന്ന് മുറിച്ചത്. വാമ്മ.
അമ്മാച്ചില്ലായിരുന്നു.
നാളെ ഉമ്മ
കേക്ക് ചെറുതായി പോയല്ലോ.
കേക്ക് എപ്പോഴും ബാക്കി വരുമല്ലോ. മാ മുറിക്കാം.
അവിടെ ഇരുന്നോ?
അമ്മ അതിലില്ല, അതിലിരുത്തണ്ട.
ദാ എവിടെ ഇരി?
അതെ, അവിടെ ഇരിക്കും, അതവിടെ ഇരിക്കും.
അവിടെ ഇരിക്കണ്ട.
ദാ എവിടെ ഇരുന്നോ? ഉമ്മ എവിടെ ഇരുന്നോ?
അത് ഡേഞ്ചറാണ്, അതിലിരുന്നാ മതി. സോഫയിലിരിക്കും.
To you, happy birthday to you, happy birthday dear Chappu, happy birthday to you.
കൈ പിടിക്കുന്ന
ബാക്കി പഴന്നെ.
May God bless you dear.
അതെല്ലാവർക്കും മതിയാവും.
ഓ ആ മഴ മാറി, ചെറിയ വലിയ മഴ ഞാൻ പോകുമ്പോ മാറി.
മഴയുണ്ടോ?
ആ.
ഉമ്മച്ചിക്ക് വാ, ഉമ്മച്ചിയും പാപ്പ പാപ്പച്ചിയും ചെല്ല്.
ഇതിലെ പോകുന്ന
ഉമ്മ ഉമ്മയില്ലേ ഉമ്മയില്ലേ അല്ലേ?
അവിടെ ഇരിക്കേ.
എടാ, എനിക്ക് പരിപാടി
ആ പിള്ളേരെ ഇരുന്നല്ലോ.
പിള്ളേർ മതി അല്ല.
എന്താണ് എന്താ അങ്ങനെ കേക്ക് കൊള്ളാവോ?
ഉമ്മയോടാ, ഉമ്മയോടാ, ഉമ്മി ഇവിടെ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
അല്ലേ ഞാൻ
ഒരു ഫോട്ടോ എടുക്കണേ.
എന്റെ ഫോണില്ല, എന്റെ ഫോണവിടെ.
നിന്റെ ഫോൺ വണ്ടിയിലാണോ?
വീഡിയോ വീഡിയോ എടുക്കണ്ട്.
ബാബാ
ആ അപ്പാപ്പ അവിടെ ഇരുന്നോട്ടെ. പാപ്പാ വായിൽ വെച്ച് കൊടുക്കത്താ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. വെറുതെ എണീപ്പിക്കണ്ട പാപ്പനെ. ആപ്പിച്ചേല്.
അയ്യോ,
ഇവിടെ
ആ അമ്മ
വയസ്സ് വിളിച്ചു പറഞ്ഞില്ല.
ആ വയസ്സ് പറ, വയസ്സ് പറ ആളിയാ.
മുപ്പത്തിനാലാമത്തെ ജന്മദിനമാണ്.
മുപ്പത്തഞ്ച്. ആ അല്ല, എനിക്കിപ്പോ ഇരുപത്തൊമ്പതാണ്.
ഒരു വയസ്സ് നീ കൂട്ടിയാ? നിങ്ങൾ മുപ്പത്തിനാല് തൊണ്ണൂറാ അവന് കാൽക്കുലേറ്റ് ചെയ്യാൻ സുഖമാ.
ആ ഞാൻ എനിക്ക് മുപ്പതാ. ആ
എത്ര വയസ്സിൽ? മുപ്പത്.
അഞ്ചു വയസ്സിന് അഞ്ചല്ല,
നാല്.
നാല് വയസ്സ്.
ആ നാല്.
എനിക്ക് മുപ്പതാവും ഒക്ടോബറില്.
ഒരു ഒക്ടോബറിന് മുപ്പത്.
ഒക്ടോബറിൽ ഒമ്പത് വയസ്സാണ്.
ഓ, നമ്മള് പത്ത് വയസ്സിന് വ്യത്യാസമുണ്ട്.
എനിക്ക് എഴുപത്തഞ്ചായി. ഇരുപത്താറ്.
ഉമ്മ പതിനാറിന് എഴുപത്തഞ്ചായി.
ആണോ? പാപ്പാപ്പൊക്കെ എത്രയായി?
നീ തന്നില്ല,
പാപ്പാ
ആ പാപ്പാക്ക്
തന്നില്ലേ?
പരാതി പരാതി.
ആ പാപ്പാക്ക് തൊണ്ണൂറ് വയസ്സായി.
നമ്മക്ക് തന്നില്ല.
ആ
എല്ലാരും തന്നെ ഞാൻ മേടിച്ചിട്ടിരുന്നു.
ഞങ്ങളല്ലേ
ആ
ഇനി നിങ്ങൾ കൊടുക്കും.
എന്നാ പിടിക്ക്, ക്യാമറ പിടിച്ചോ.
അങ്ങോട്ട് മോളെ.
ഈ ഫോട്ടോ
പാപ്പാക്ക് തൊണ്ണൂറ് വയസ്സായി ഇപ്പൊ.
അയ്യോ,
ആ ഒരു കഷ്ണം കൂടി മുറിക്ക്.
കാരമൽ കേക്കാണ്.
എന്താണാവോ ഷാരുണെ വിട്ടത്, ടെൻഷൻ ഉണ്ടായിരുന്നു.
Happy birthday.
ലോക
Happy birthday. ആ, അതെന്താ? ഞാൻ
നിന്റെ മക്കള് മക്കൾക്ക് ഞാൻ ആ
അവർക്ക് കൊടുക്കുന്നേ. നീ അവർക്ക്.
എടുത്താ
വേഗം കഴിച്ചോളാം.
ആ ഒരേ കഷ്ണം എല്ലാവർക്കും മുറിച്ചു കൊടുക്കാന്നോ?
എന്നാ
എനിക്കിത് വേണോ?
ഉമ്മി പണിയെടുത്തോ? ഉമ്മിയാണ് അതിന്റെ ആള്.
എന്നാ അമ്മി ഇതിനെ കുഞ്ഞു കുഞ്ഞാക്കി മുറുക്ക്.
കേക്കൊന്ന് കുഞ്ഞു കുഞ്ഞാക്കി മുറിക്കും. ആയിരം മാത്രം ഗിഫ്റ്റ് കൊടുക്കാൻ മറന്നുപോയി. അപ്പൊ ആയിരക്ക് വീണ്ടും കൊടുക്കണമെന്ന് പറഞ്ഞു വന്നത്. ഏ
ഓ, ലെറ്ററൊക്കെ എഴുതി വെച്ചേക്കണ്.
ലെറ്ററൊക്കെ ഉണ്ട്.
ലെറ്ററല്ല,
രണ്ടുപേരും കൂടിയുള്ള ഗിഫ്റ്റ് അമ്മാച്ചൻ്റെ ആരാണ് ഗിഫ്റ്റ്?
ആ
ഞാൻ വെറുതെ അങ്ങനെ പേര് എഴുതുന്നുള്ളൂ.
അമ്മാച്ച പറഞ്ഞിട്ടില്ല ഗിഫ്റ്റ്.
പേര് വെറുതെ എഴുതുന്നുള്ളൂ.
പേര് വെറുതെ എഴുതിയുള്ളൂ.
ആ വെറുതെ പേരെഴുതിയുണ്ട്.
ഓ, എന്റെ പൗച്ച് കീറി പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ
ഉം.
പൗച്ച് പൗച്ച്
ഓർഡർ ചെയ്തതാണ്. എന്നാലും അവളുടെ പൈസ ഒക്കെ കൊടുക്കണം. To Chapputty from Aira and Ammachu. Happy birthday Chapputty. Thank you.
എന്നെ വിളിച്ചങ്ങ വൈകുന്നേരം സ്വകാര്യത്തില്, ഉമ്മിമി ഞാനൊരു സാധനം മേടിച്ചു വെച്ചിട്ടുണ്ട് ഉമ്മിക്ക് പൗച്ച്. ഉമ്മിമി പറഞ്ഞ പിന്നെ ഉമ്മിമിനോട് മിണ്ടൂല.
ഞങ്ങൾ നേരത്തെ വരണത് കേട്ടാ.
Happy birthday my dear
Happy birthday my dear.
Cake കേക്കൊക്കെ വെച്ചേക്കണം.
birthday Chapputty.
കൊള്ളാം, അടിപൊളി.
ബർത്ത്ഡേ ഡേ ബാക്കി ഇവിടെ ഉണ്ടല്ലോ, ഡേ ഇവിടെ ഉണ്ട്.
ആ ബർത്ത് കഴിഞ്ഞിട്ട് ഇവിടെയാണല്ലോ ഡേ.
ഡേ ആയിരൊക്കെ പൗച്ച്.
ഞാൻ കണ്ടു, ഞാൻ തുറന്നു നോക്കിയത്.
ആ, എന്റെ
ആയിരം വന്നിട്ടേ ചാപ്പിനോട് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് മാത്രം മേടിച്ചില്ല.
ഉമ്മയുടെ ഫോൺ എവിടെ?
ഫോണെന്ത്? ഫോൺ എടുത്തില്ല ഞാൻ.
വീഡിയോ അത് കൊടുത്തിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞ മോന്ത കയറ്റി പിടിച്ചേക്കണ അവള്. വാവ് സൂപ്പർ.
അടിപൊളി, സൂപ്പർ, കൊള്ളാം, സൂപ്പർ സൂപ്പർ.
നീ ഇതിങ്ങനെ ആക്ക്.
രമ്യ,
നല്ല ഭംഗിയുണ്ട്.
മിണ്ടിയോ? ഇനി ഇത്ര നേരം മിണ്ടണായിരുന്നല്ലോ.
അടിപൊളി, thank you.
അപ്പൊ ബർത്ത്ഡേ വ്ലോഗ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്, ഇത്ര ഉള്ളൂ. ഇനി ഞങ്ങൾ ചായയും വെള്ളവും കുടിച്ച് ഇന്ന് തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതാണ്. യെസ്.
ഞാൻ റിവ്യൂ
ഇന്ന് ഇപ്പൊ തന്നെ, ഇന്ന് ഇപ്പൊ തന്നെ പോകണം.
ഓ വേണ്ട, ഇന്ന് തന്നെ പോകും.
ഇന്നിപ്പൊ തന്നെ.
എന്തായിരിക്കും ജോലി? നിങ്ങക്ക് നാളെ ജോലിയില്ലല്ലോ.
നാളെ ജോലിയില്ല എന്തായാലും.
കാണുന്നില്ലേ?
ആരും നാളെ കൂടെ കുടിച്ചു.
Okay, bye bye bye.
ആ, ഇതാണ് ഇതാണ് വലിയ.
Happy birthday.
Thank you, thank you, thank you for a memorable birthday.
Tata, bye bye.
ഈ റൈറ്റ് എവിടെ പോയി?